Hello my dears, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചപ്പാത്തിക്കും പൂരിക്കും അതേപോലെ റൊട്ടിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയേക്കുന്ന നാല് വെറൈറ്റി ഡിഷസിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്ന ആലു പാലക്കിന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് നോർമൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ചേറെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ടൊമ്പത് വെളുത്തുള്ളിക്ക് മേലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. എന്നിട്ട് വെളുത്തുള്ളി ഒന്ന് കളറ് മാറി വരണം, ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളർ മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഒരു അൻപത് ശതമാനം ഒന്ന് കളർ മാറി വന്നാൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റിയാൽ മതി കേട്ടോ. കാരണം ഞാനിത് അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞങ്ങൾക്കിവിടെ സ്പൈസി ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എരിവുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അനുസരിച്ച് അത് മാറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു വലിപ്പത്തിൽ. ഇതാവുമ്പം മസാല നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് വേകുന്ന വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആവുന്നതും വരെ, സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് വെന്താൽ മതി. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഉരുളക്കിഴങ്ങ് ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തക്കാളിയാണ്. പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ രണ്ടും മൂന്നെണ്ണം എടുക്കേണ്ടി വരും. നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. മെയിനായിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം. നമ്മൾ ചേർത്തെങ്കിൽ തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അന്ന് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ചും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം മുളക് പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. പക്ഷേ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കണേ, കാരണം നല്ല സ്പൈസി ആയിട്ട് കിട്ടും കറി. അത് കഴിഞ്ഞ് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പാലൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. നല്ലതുപോലെ ഒരു മൂന്നാല് വെള്ളത്തിലെങ്കിലും മിനിമം ക്ലീൻ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ അടച്ചു വെക്കുകയാണ്. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ അടച്ചു വെക്കുക. അങ്ങനെ അടച്ചു വെക്കണം നിർബന്ധമൊന്നുമില്ല, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാലും മതി. പക്ഷെ ഞാൻ ആദ്യം ഒന്ന് അടച്ചു വെക്കുകയാണ്. അത് കഴിഞ്ഞ് ആ പാലക്കിലെ കുറച്ച് വെള്ളം അങ്ങ് ഇറങ്ങുമല്ലോ, പിന്നെയാണ് ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കാരണം പാലക്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, അതെല്ലാം ഒന്ന് കറിയിലേക്ക് ഇറങ്ങും. ഇനി ആ കറി ആ വെള്ളം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. കറിയിൽ നിന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതുവരെ ഈ കറി ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. ഒരു മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ തന്നെ പാലക്കിലെ വെള്ളം മൊത്തം കറിയിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മതി. അതായത് ആ കറി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവുന്ന വരെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എനിക്കൊരു അഞ്ച് തൊട്ട് ആറ് മിനിറ്റ് വേണ്ടി വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട്. വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് നമ്മുടെ കറിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങും കേട്ടോ. ദാ ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി വന്നു. ഈ സമയത്ത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. ചേർ എനിക്ക് ഗരം മസാലപ്പൊടി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ലാസ്റ്റിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂർ മേത്തി, ഏകദേശം ഒരു അര ടീസ്പൂണോളം കസൂർ മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആലു പാലക് റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ പറ്റൂ. ചപ്പാത്തിക്ക് ബെസ്റ്റ് കോംബോ ആണ്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ അടിപൊളി കോംബോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും സ്പൈസി ആയിട്ട് വേണ്ടെങ്കിൽ എരിവ് കുറച്ചിട്ടുണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് പൊട്ടറ്റോ ബീൻസ് കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. പാൻ ചൂടാക്കാൻ വെച്ചു, എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അത് നല്ല ജീരകമില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒന്നര ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് പച്ചമുളക്, ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉപ്പ് ചേർക്കുന്നത് പെട്ടെന്നൊന്ന് ഉള്ളി വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്നു. ആ സമയത്ത് നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ആ സമയം കൊണ്ട് ഉള്ളി ഒന്നും കൂടി ഒന്ന് കളർ മാറി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്തേക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതായത് ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. പിന്നെ നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന ബീൻസും കൂടെ തന്നെ ക്യൂബ്സായിട്ട് അരിഞ്ഞേക്കുന്ന പൊട്ടറ്റോയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൊട്ടറ്റോ എങ്ങനെ വേണമെങ്കിലും അരിയാം, നീളത്തിൽ വേണമെങ്കിലും അരിയാം. ഞാനിവിടെ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തേക്കാണ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാല എല്ലാ പൊട്ടറ്റോവും ബീൻസിലും കൂട്ടാവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് ഒഴിക്കുന്നില്ല. അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഉരുളക്കിഴങ്ങും ബീൻസും ഒക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ് ടൈം ഒരുപാട് എടുക്കും. നിങ്ങൾക്ക് വെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുക്കിംഗ് ടൈം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് സമയം ലാഭിക്കാം. എന്നിട്ട് തുറന്നു കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല, എന്നാലും ഇളക്കി കൊടുക്കണമല്ലോ നന്നായിട്ട്. എല്ലാ എല്ലാ ഉരുളക്കിഴങ്ങും എല്ലാ ബീൻസും വേവണ്ടേ, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും വേവിക്കുകയാണ്. കാരണം വെള്ളം വറ്റാനുണ്ട്, അതേപോലെ തന്നെ പൊട്ടറ്റോ ശരിക്കും വെന്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ട, കുറച്ചും കൂടി കുക്കിംഗ് ടൈം സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോയും ബീൻസ് അല്ലാതെ തന്നെ വേവിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. പക്ഷെ അങ്ങനെ ചേർക്കുമ്പോൾ മസാല പിടിക്കാനായിട്ട് കുറച്ചധികം സമയം എടുക്കും കേട്ടോ. പിന്നെ മസാല അത്ര നന്നായിട്ട് പിടിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്, അതേപോലെ തന്നെ ബീൻസ് ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഗരം മസാല പൊടിയും പിന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഗരം മസാല ഏകദേശം അര ടീസ്പൂണിന് മുകളിലാണ് ചേർത്തേക്കുന്നത്.
എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. ഏറ്റവും ലാസ്റ്റിൽ എല്ലാം ഒന്ന് ആയി കിട്ടുന്ന സമയത്ത് ഫൈനലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പൊട്ടാറ്റോ ബീൻസ് കറി റെഡിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെ അതേപോലെ പൂരിയുടെ കൂടെ ഒക്കെ പറ്റിയ കോംബോ ആണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ കഴിക്കുന്നത് വെച്ചാൽ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ആലു മേത്തിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ജീരകം ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ എണ്ണ ഒഴിക്കാം, കാരണം ഈ ഒരു റെസിപ്പിക്ക് എണ്ണ കുറച്ചധികം വേണം. പക്ഷെ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ജീരകമെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് ഈ പേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ആദ്യം തന്നെ എണ്ണ ഒഴിക്കുമ്പം നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇപ്പം ഞാൻ പേസ്റ്റാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ പേസ്റ്റിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറിയത് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് അത്യാവശ്യം ചെറുതായിട്ട് തന്നെയാണ് അരിഞ്ഞേക്കുന്നത്, വലുതായിട്ടല്ല. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് വേഗം വേണം, പിന്നെ മസാല നന്നായിട്ട് പിടിക്കണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ വെള്ളം ഒഴിക്കാതെ, കാരണം ഡ്രൈ ആയിട്ടാണ് എനിക്കിത് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊട്ടാറ്റോ ഒരു ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് വേകുന്ന സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടിയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് the methi leaves ഇല്ലേ, അത് നല്ലതുപോലെ കഴുകണം കേട്ടോ. മേത്തി ലീവ്സിൽ ഒരുപാട് മണ്ണുണ്ടാവും. ഒരു മൂന്നാല് വെള്ളത്തിലെങ്കിലും കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് വീണ്ടും ലാസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം മേത്തി ലീവ്സിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതെല്ലാം ഒന്ന് ഇറങ്ങും. ആ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഇനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഉരുളക്കിഴങ്ങ് വെന്തതാണ്. ഇനി ബാക്കിയുള്ളത് വെള്ളത്തിൽ കിടന്ന് വെന്തോളും. അതുകൊണ്ട് തുറന്ന് വെച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം എന്താ നല്ലതുപോലെ വെള്ളമെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്, പക്ഷെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആലു മേത്തി റെഡി. ഇത് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയൊരു സൈഡ് ഡിഷാണ്. കുറച്ച് കയ്പുണ്ടാവും, കാരണം ഉലുവയുടെ ഇലയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കയ്പുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് പൊട്ടാറ്റോ ക്യാപ്സിക്കത്തിന്റെ കറിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പാൻ ചൂടാക്കുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ജീരകമാണ് ഇട്ടേക്കുന്നത്, നല്ല ജീരകം. എന്നിട്ട് ആ ജീരകം ഒന്ന് പൊട്ടുന്ന സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിയണം കേട്ടോ ഉള്ളി. എന്നിട്ട് ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. പൊട്ടാറ്റോ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെക്കാട്ടും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സൈസ് ആയാലും മതി. പൊട്ടാറ്റോ ഒന്ന് പകുതി വേകാകുന്ന സമയത്ത് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ എന്ന് പറയുമ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കായം, ഇത്ര കായപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുന്നവരെ, ഗരം മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണമാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ക്യാപ്സിക്കം എടുക്കുക, രണ്ട് തക്കാളി എടുക്കുക. പിന്നെ പുളിയുള്ള തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. അപ്പോൾ എൻ്റെ പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം ലാസ്റ്റിൽ ചേർത്താൽ മതി. അതായത് പൊട്ടേറ്റോ തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ചേർത്താൽ മതി. കാരണം ക്യാപ്സിക്കം അങ്ങനെ വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞ് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്സിക്കം പൊട്ടാറ്റോ കറി റെഡി. അടിപൊളി കറിയാണ്, നല്ല അടിപൊളി സൈഡ് ഡിഷാണ് ചപ്പാത്തിക്കൊക്കെ. മസ്റ്റ് ട്രൈ ആണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.